ജെ പി അസ്ട്രോ ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Janardhananpillai. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഒരു നല്ല യോഗത്തെക്കുറിച്ചാണ്. അതായത് മഹാലക്ഷ്മി യോഗം. ഈ മഹാലക്ഷ്മി യോഗം എന്ന് പറയുമ്പോൾ തന്നെ അത് കൂടുതൽ വിശദീകരിക്കേണ്ട ഒരാവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവിധമായ ഐശ്വര്യങ്ങളെയും പ്രദാനം ചെയ്യുന്ന ഒരു യോഗമാണ് മഹാലക്ഷ്മി യോഗം എന്ന് പറയുമ്പോൾ നല്ല പദവി, ജീവിത സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ ഐശ്വര്യം, ഉയർച്ച, ജീവിതത്തിൽ ഏതെല്ലാം തുറകളിൽ എന്തെല്ലാം ജോലികൾ ചെയ്യുന്നവരായാലും ഏതെല്ലാം സാഹചര്യത്തിലുള്ളവരായാലും അവർക്ക് മഹാലക്ഷ്മി യോഗത്തിൻ്റെ അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ ഒരു അനുഗ്രഹമുണ്ടാകുമ്പോൾ അവരുടെ ജീവിതം പെട്ടെന്ന് അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ഉയർച്ചയെ പ്രാപിക്കുകയും നല്ല ഒരു ജീവിത നിലവാരത്തിലേക്ക് പോവുകയും അത് മറ്റുള്ളവർക്ക് തന്നെ കുറേ ഇഷ്ടവും അതുപോലെ സന്തോഷവും അവർക്ക് സഹായവും ഒക്കെ ആവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എല്ലാ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന ഒരു യോഗം എന്ന നിലയിലാണ് മഹാലക്ഷ്മി യോഗത്തെക്കുറിച്ച് പറയുന്നത്. ഈ മഹാലക്ഷ്മി യോഗം എന്താണ് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ഒൻപതാം ഭാവാധിപനും ശുക്രനും രണ്ടുപേരും ലഗ്നാൽ കേന്ദ്ര ത്രികോണ ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ, അതായത് ഒൻപതാം ഭാവാധിപനും ശുക്രനും, ഒൻപതാം ഭാവാധിപനും വേണം ശുക്രനും വേണം, അവർ ലഗ്നാൽ ജനിച്ച രാശിയുടെ നാല് ഏഴ് പത്ത് ലഗ്നം, ഇതാണ് കേന്ദ്രം. അഞ്ച് ഒമ്പത് രാശികളാണ് ത്രികോണം. അപ്പോൾ ഈ കേന്ദ്രരാശികളിലോ ത്രികോണ രാശികളിലോ വരികയും അവർ ഉച്ചരാശിയിലോ സ്വക്ഷേത്രത്തിലോ നിൽക്കുകയും ചെയ്യുമ്പോഴാണ് ഈ മഹാലക്ഷ്മി യോഗം നമുക്ക് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ അനുഭവപ്പെടുന്നത്. സാധാരണയായിട്ട് നിങ്ങളുടെ ജാതകത്തിൽ അങ്ങനെ ഒരു യോഗം, ആരുടെയെങ്കിലും ജാതകത്തിൽ അങ്ങനെ ഒരു യോഗം ഉണ്ടെങ്കിൽ അത് മഹാലക്ഷ്മി യോഗത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ഈ ജൂൺ മാസത്തെ കാര്യം പറഞ്ഞാൽ ഈ മഹാലക്ഷ്മി യോഗത്തിൽ വരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇടവ ലഗ്നത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, അപ്പോൾ ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുന്നു, അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപനായ ശനി ആ രാശിയിൽ തന്നെ മൂലത്രികോണ രാശിയിൽ തന്നെ നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇടവം രാശിയിൽ ശുക്രൻ നിൽക്കുന്നു, അത് സ്വക്ഷേത്രവാനായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപൻ ശനി പത്താം ഭാവത്തിൽ മൂലത്രികോണ രാശിയിൽ നിൽക്കുന്നു, കുംഭത്തിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ജൂൺ മാസം ഏതാണ്ട് പന്ത്രണ്ടാം തീയതി വരെ ഈ യോഗം അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഈ ജൂൺ പന്ത്രണ്ട് വരെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കും ഇത് ബാധകമാണ്. ഗോചരത്തിൽ ഇടവം ലഗ്നത്തിൽ ജനിച്ചവർ അല്ലെങ്കിൽ ഇടവം രാശിക്കാർ എന്ന് പറയുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരവും ഒന്നും രണ്ടും പാദങ്ങളും കൂടുന്നതാണ് ഇടവക്കൂറുകാർ. അപ്പോൾ അവർക്കും സ്വാഭാവികമായിട്ടും ഈ ജൂൺ പന്ത്രണ്ട് വരെയുള്ള കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഈ സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഉയർച്ച ഉണ്ടാകാം അല്ലെങ്കിൽ നേട്ടമുണ്ടാകാം എന്നുള്ളതിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. കാരണം ജാതകത്തിൽ ലഗ്നാൽ വരുന്നത് പോലെ മഹാലക്ഷ്മി യോഗം അത്ര കണ്ട് ഉയർച്ചയൊന്നും ഗോചരത്തിൽ വരികയില്ലെങ്കിലും അതിൻ്റെ ഒരു സാധ്യത കുറേ കാര്യങ്ങളിൽ നമുക്ക് നല്ല ഒരു ജീവിതമാർഗവും ഐശ്വര്യവും പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നല്ല നിലയിൽ എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ജൂൺ പന്ത്രണ്ട് വരെ ഉണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ കുംഭൻ രാശിക്കാർക്ക് കുംഭത്തിൽ വർഗോത്തമം ചെയ്ത് ശനിയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒൻപതാം ഭാവാധിപൻ ഒൻപതാം ഭാവാധിപൻ എന്ന് പറയുമ്പോൾ ശുക്രനാണ്. ആ ശുക്രൻ നാലാം ഭാവത്തിൽ ഇടവത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യവും ഈ ജൂൺ പന്ത്രണ്ട് വരെയുണ്ട്. അപ്പോൾ കുംഭം ലഗ്നത്തിൽ ജനിച്ചവരും കുംഭൻ രാശിക്കൂറുകാരുമായിട്ടുള്ളവരും അങ്ങനെയുള്ളവർക്കും ഈ മഹാലക്ഷ്മി യോഗം സാന്നിധ്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ജൂൺ പന്ത്രണ്ട് വരെ ജനിക്കുന്ന കുട്ടികൾക്കും അത് കുംഭൻ ലഗ്നത്തിൽ ജനിക്കുന്നവർക്കും ഈ പറയുന്നത് പോലെ മഹാലക്ഷ്മി യോഗത്തിൻ്റെ ഒരു സാന്നിധ്യവും അതുപോലെ തന്നെ ഒരു അനുഭവവും അവർക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. പിന്നെ ഗോചരത്തിൽ കുംഭലഗ്നക്കാരെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പൂർണ്ണമായും അനുഭവപ്പെട്ടില്ലെങ്കിൽ വലിയ ഉയർച്ചയൊന്നും ഉണ്ടായില്ലെങ്കിലും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ജൂൺ പന്ത്രണ്ട് വരെ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മഹാലക്ഷ്മി ഈ എന്ന് പറയുന്ന ദേവീ സാന്നിധ്യമാണ്. അപ്പോൾ ദേവീ ക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ച് ഈ ഉഗ്രമൂർത്തികളും ശാന്തമൂർത്തികളുമുണ്ട്. അതിൽ ഉഗ്രമൂർത്തികളെന്ന് പറയുന്നത് ഭദ്രകാളി, അതുപോലെയൊക്കെയുള്ള ദുർഗ, അങ്ങനെയൊക്കെയുള്ള ദേവിമാരാണ്. ശാന്തമൂർത്തികളെന്ന് പറയുന്നത് സരസ്വതിയെ, മഹാലക്ഷ്മിയെ, അങ്ങനെയൊക്കെയുള്ള ദേവിമാരാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ വെള്ളിയാഴ്ച ദിവസം നിങ്ങളവിടെ പോയി തൊഴുകയും വേണ്ട വഴിപാടുകളോ പ്രാർത്ഥനയൊക്കെ ചെയ്യുന്നതും ഒക്കെ വളരെ ഒരു നല്ല കാര്യമാണ് എന്നുള്ളതാണ്. പിന്നെ ഉള്ളത് ചിങ്ങൻ രാശിയെ സംബന്ധിച്ചാണ്. ചിങ്ങൻ രാശിക്ക് ഏഴാം ഭാവാധിപൻ ശനിയാണ്. ആ ശനി വർഗോത്തമം ചെയ്ത് കേന്ദ്രത്തിലാണ് നിൽക്കുന്നത്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് മൂലത്രികോണ രാശിയാണ്. അപ്പം ഏഴാം ഭാവത്തിലെ ശനി മൂലത്രികോണമായതുകൊണ്ട് ശനി ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടും പല കാര്യങ്ങളിലും മുന്നോട്ടുള്ള പോക്കിൽ പല താമസങ്ങളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഒഴിഞ്ഞുമാറലോ അലസതയോ ഒക്കെ സംഭവിക്കാം. എങ്കിലും അത് പൂർണ്ണമായി അനുഭവപ്പെടത്തില്ല, കാരണം അത് സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതായതുകൊണ്ട്. എങ്കിലും ഈ ഗോചരത്തിൽ വരുമ്പോൾ അത് കണ്ടകശനിയുടെ ഒരു സ്വഭാവമായിട്ടും വരാറുണ്ട്. അപ്പോൾ ഇവിടെ ഒൻപതാം ഭാവാധിപൻ എന്ന് പറയുന്ന ചൊവ്വ അത് മേടത്തിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഒൻപതാം ഭാവാധിപനായ ചൊവ്വ ഒൻപതിൽ തന്നെ നിൽക്കുന്നു. അതുപോലെ തന്നെ ലഗ്നാധിപൻ അതും പത്താം ഭാവത്തിൽ വരുന്നു. ലഗ്നാധിപൻ എന്ന് പറയുമ്പോൾ ചിങ്ങൻ രാശിക്കാർക്ക് ആദിത്യനാണല്ലോ. പിന്നെ പത്തിൽ ശുക്രൻ സ്വക്ഷേത്രവാനായി തന്നെ നിലനിൽക്കുന്നു. അപ്പോൾ ആദിത്യൻ സ്വക്ഷേത്രവാനൊന്നുമല്ല, പക്ഷേ ശുക്രൻ സ്വക്ഷേത്രവാനായി കേന്ദ്രത്തിൽ പത്താം രാശിയിൽ ഇടവത്തിൽ നിൽക്കുന്നു. അതുപോലെ ഏഴിൽ ശനിയും സ്വക്ഷേത്രവാനായിട്ട് നിൽക്കുന്നു. അപ്പം ഒൻപതാം ഭാവാധിപൻ ഒൻപതാം ഭാവാധിപനായ ചൊവ്വായ മേടൻ രാശിയിൽ തന്നെ നിൽക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ജൂൺ മാസം പന്ത്രണ്ടാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഈ ചിങ്ങം രാശിക്കാർക്കും ചിങ്ങലഗ്നത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളും ഈ കാലയളവിൽ അവർക്കും അതുപോലെ തന്നെ ചിങ്ങക്കൂറുകാർക്കും സ്വാഭാവികമായും ചില പ്രയോജനങ്ങളും ചില പുരോഗതികളും പ്രതീക്ഷിക്കാത്ത ചില ഐശ്വര്യങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ചൊവ്വയായതുകൊണ്ട് സ്വാഭാവികമായും ചിങ്ങം രാശിക്കാർക്ക് ഭൂമി സംബന്ധമായ ലാഭങ്ങൾ, അതുപോലെ അത്തരവും അത്തരത്തിലുള്ള കാര്യങ്ങൾ, പിന്നെ ഏതെങ്കിലും സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗത്തിൽ പട്ടാളത്തിലോ പോലീസിലോ ഒക്കെ പോകാൻ ഉദ്ദേശിക്കുന്നവരോ അല്ലെങ്കിൽ അത്തരത്തിൽ ടെസ്റ്റ് കഴിഞ്ഞവരോ അല്ലെങ്കിൽ ട്രെയിനിങ് കഴിഞ്ഞവരോ അങ്ങനെയൊക്കെ ഉള്ളവർ ഉണ്ടെന്ന് വരികിൽ, അല്ലെങ്കിൽ അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കോ അല്ലെന്ന് വരികിൽ അത്തരം ടെസ്റ്റുകൾ പ്രതിരോധ സേനയിലേക്ക് ഒക്കെ വരുന്നവർക്കൊക്കെ നല്ല ഒരു സമയമാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഇടവൻ രാശിക്കും കുംഭൻ രാശിക്കും അതുപോലെ തന്നെ ചിങ്ങൻ രാശിക്കും ഈ മൂന്ന് രാശിക്കൂറുകാർക്കും മൂന്ന് രാശിയിൽ ജനിക്കുന്നവർക്കും ഈ മഹാലക്ഷ്മി യോഗത്തിൻ്റെ ഒരു സാന്നിധ്യം അവരുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. അനേകം ഗുണങ്ങൾ ഉണ്ടെന്നുള്ളതാണ് ഈ മഹാലക്ഷ്മി യോഗത്തിന്. അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരും തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരും അതുപോലെ തന്നെ മറ്റേതെങ്കിലുമൊക്കെ വിഷയത്തിൽ അവർക്ക് മുന്നോട്ട് പോകുന്നവരുമൊക്കെ ആണെങ്കിൽ ഈ മൂന്ന് രാശിക്കൂറുകാർക്കും അതിൻ്റെ ഗുണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം ദേശങ്ങൾക്കധിപനെന്നും അതുപോലെ തന്നെ ഗ്രാമങ്ങൾക്കധിപനെന്നും ഒക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഉയർന്ന സ്ഥാനലബ്ധിയെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ കീർത്തി ഉണ്ടാകാം, പദവി ഉണ്ടാകാം, ഐശ്വര്യമുണ്ടാകാം. രാജാക്കന്മാരായിട്ട്, അതായത് ഇപ്പം നമുക്ക് രാജഭരണമൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ ഗവൺമെൻറ്റുമായിട്ടും ഭരിക്കുന്ന സർക്കാരുകളുമായിട്ടുമൊക്കെയുള്ള ഒരു നല്ല ബന്ധം ഉണ്ടാകാനും ഉള്ള സാധ്യതയുണ്ട്. ധനമുണ്ടാകും, വാഹനമുണ്ടാകും. അതുപോലെ തന്നെ നല്ല വീട്, വീട് പൂർത്തീകരിക്കാൻ സാധിക്കാത്തവർക്കോ അല്ലെങ്കിൽ വീട്ടിൽ പാൽകാച്ച് നടത്താൻ സാധിക്കാത്തവർക്കോ അല്ലെങ്കിൽ വീട് പണി എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ചിന്തിക്കുന്നവർ, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾക്കും ഒരു നല്ല അനുഭവം ഉണ്ടാകാനുള്ള സാഹചര്യം ഈ മഹാലക്ഷ്മി യോഗം കൊണ്ട് ജൂൺ പന്ത്രണ്ടാം തീയതി വരെ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ, മിഥുനക്കൂറെന്ന് പറയുമ്പോൾ മകയിരത്തിൻ്റെ മൂന്നും നാലും പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ഒന്നും രണ്ടും മൂന്നും പാദങ്ങളുമാണ് വരുന്നത്. അപ്പം മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ മിഥുനക്കൂറുകാർക്ക് അത്ര നല്ല സമയമല്ല എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. കാരണം വ്യാഴം പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടാം ഭാവം വ്യയസ്ഥാനമാണ്. അതുപോലെ തന്നെ പൊതുവെ കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ മെയ് മാസം മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതുവെ അത്ര മെച്ചപ്പെട്ട ഒരു സമയം അല്ല എന്നുള്ളതും നിങ്ങൾക്ക് തന്നെ പല വീഡിയോയിൽ നിന്നും അറിവ് കിട്ടിക്കാണും. പക്ഷേ ഇവിടെ ഒൻപതാം ഭാവാധിപനായ ശനി ഒൻപതിൽ തന്നെ നിൽക്കുന്നു. ഈ മഹാലക്ഷ്മി യോഗത്തിൻ്റെ ഒരു രീതി പറയുകയാണ്. അതുപോലെ ലഗ്നാധിപൻ ഒൻപതാം ഭാവത്തിൻ്റെ അധിപനായ ശനി ഒൻപതിൽ തന്നെ മൂലത്രികോണത്തിൽ വരികയും അതുപോലെ ലഗ്നാധിപൻ ലഗ്നാധിപൻ മിഥുനൻ രാശിക്കാർക്ക് ബുധനാണല്ലോ. ആ ബുധൻ ലഗ്നത്തിൽ വരുന്ന, അതായത് കേന്ദ്രത്തിൽ വരുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ജൂൺ പതിനാലിന് ശേഷമാണ്. അതുവരെ ഇല്ല, മറ്റവർക്ക് ജൂൺ പന്ത്രണ്ട് വരെ. അപ്പോൾ ജൂൺ പതിനാലിന് ശേഷം ഉള്ള ആ ജൂൺ മാസം, അതായത് ഈ ബുധൻ മാറുന്നത് വരെയുള്ള ആ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ചില കാര്യങ്ങളിലൊക്കെ മാറ്റമുണ്ടാവുകയും അവർക്ക് ഒരു ജീവിത പുരോഗതി പ്രതീക്ഷിക്കുകയും ചെയ്യാം എന്നുള്ളതാണ്. കാരണം ഈ ജൂൺ പകുതിക്ക് ശേഷമാണ് ഈ ലക്ഷ്മി യോഗത്തിൻ്റെ ഒരു സാന്നിധ്യം മിഥുനം രാശിക്കാർക്കും മിഥുനക്കൂറുകാർക്കും അനുഭവപ്പെടുന്നത്.
അപ്പം മിഥുന ലഗ്നത്തിൽ ജനിച്ച ഒരാളിനോ അല്ലെങ്കിൽ ജൂൺ പതിനാറിന് ശേഷം ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കോ അനുഭവപ്പെടുന്നത് പോലുള്ള ഒരു മഹാലക്ഷ്മി യോഗം ഈ ഗോചരത്തിൽ ഉണ്ടാവുകയില്ലെങ്കിലും എന്നാൽ കുറേ കാര്യങ്ങളിൽ, ചില കാര്യങ്ങളിലൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ചില ഗുണങ്ങളും ചില മാറ്റങ്ങളും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ചില കാര്യങ്ങളും ചില ഗുണങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും മിഥുനം രാശിക്കാർക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ ഭാഗ്യസ്ഥാനമാണ്. അപ്പോൾ അതിൻ്റേതായ ചില ഭാഗ്യങ്ങളൊക്കെ അവർക്കുണ്ടാകാം. അതുപോലെ തന്നെ ലഗ്നാധിപൻ നാലാം ഭാവാധിപനും കൂടിയാണ് ബുധൻ. അപ്പോൾ നാലാം ഭാവം എന്ന് പറയുമ്പം വീട്, വാഹനം, അതുപോലെ വീട്ടിലെ കാര്യങ്ങൾ. അപ്പോൾ പൊതുവെ ആ വീട്ടിലിച്ചിരി സന്തോഷവും അതുപോലെ സുഖവും ഒക്കെ അനുഭവപ്പെടുന്ന, പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും സാധിക്കാൻ പിന്നെ സാഹചര്യം ഉണ്ടാകുന്ന ഒരു കാലഘട്ടവും കൂടിയാണ് ഈ ജൂൺ പകുതിക്ക് ശേഷം പിന്നെ മിഥുനം രാശിക്കാർക്ക് ഉണ്ടാകുന്നത്. ഞാനീ പറഞ്ഞത് നമ്മുടെ ഇപ്പോഴത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൽ ഈ ബുധൻ്റെയും ശുക്രൻ്റെയും അതുപോലെ ഈ ജൂൺ മാസം നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ മഹാലക്ഷ്മി യോഗം പിന്നെ അത്തരത്തിലുള്ള ഒരു യോഗം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ഏതെല്ലാം രാശിക്കാർക്ക് അതിൻ്റെ ഗുണം ലഭിക്കും എന്നുള്ളതാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഇത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക.